എന്നാലും ലക്ഷ്മൺ, താൻ ഇത്രയും വേഗം ഇത്രയും വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പൊക്കോന്ന് ഞാൻ കരുതിയിരുന്നില്ല. I mean, it's so huge man. ലക്ഷ്മണിനെ ഓർത്തുള്ള തന്റെ അഭിമാനവും അത്ഭുതവും പുറത്ത് വെളിവാക്കും വിധമായിരുന്നു ഋഷിയുടെ വാക്കുകൾ. എല്ലാം താങ്കൾ ഒരാളുണ്ടായിരുന്നത് കൊണ്ടാ ഋഷി സാർ. അന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരു മനുഷ്യൻ പോലും ഇല്ലായിരുന്ന സമയത്ത് നിങ്ങൾ കൂടെ ഇല്ലായിരുന്നെങ്കിൽ എനിക്കറിയില്ല ഞാൻ എന്തായേനെന്ന്. താങ്കളന്ന് ആ പണം തന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തോളാം പറഞ്ഞ ഡേ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് എനിക്ക് ശേഷിച്ച കടങ്ങളെല്ലാം തീർത്ത് എന്റെ അടുത്തൊരു ഫ്രണ്ടിന്റെ സഹായത്തോടെ എല്ലാം തുടങ്ങിവെച്ചു. ദേ ഇപ്പൊ ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടെയൊക്കെ എത്തി നിൽക്കുന്നു. സാറിനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ ഒരുപക്ഷേ ജീവനോടെ പോലും ഉണ്ടാവില്ലായിരുന്നു. ലക്ഷ്മൺ വൈകാരികമായി പറഞ്ഞു. ഹേയ്, എന്തുവാ ഇത്? ഞാൻ തന്നെക്കുറിച്ച് ഓർത്ത് പ്രൗഡാണെന്ന് പറയുമ്പോ താൻ ഇമോഷണലായി എങ്ങോട്ടായി പോണത് ലക്ഷ്മണ? തിരിച്ചു വരൂ. അത് കേട്ട് ലക്ഷ്മൺ ഇനിയും പഴയ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കണ്ടെന്ന് കരുതി അവൻ പെട്ടെന്ന് തന്നെ വിഷയം മാറ്റി. ബൈ the way, നമ്മൾ ഇത്രയും ദൂരം എത്തിയിട്ടും എങ്ങോട്ടാ പോണതെന്നോ ആ സർപ്രൈസ് പേഴ്സൺ ആരാണെന്നോ ഒന്നും താൻ പറഞ്ഞില്ലല്ലോ. ലക്ഷ്മണന്റെ മിനി കൂപ്പർ വീണ്ടും മുൻപിലേക്ക് പോയിക്കൊണ്ടിരിക്കെ ഋഷി ചോദിച്ചു. സർപ്രൈസ് ആണ് സാർ, അതങ്ങനെ വെട്ടിത്തുറന്ന് പറയാനൊന്നും പറ്റില്ല. ചിരിയോടെ ലക്ഷ്മൺ മറുപടി പറഞ്ഞു. അത് കേട്ടതും ഋഷി സംശയത്തോടെ ലക്ഷ്മണിനെ തന്നെ നോക്കി. വല്ല ഉടായിപ്പോ ആണോ? ഋഷിയുടെ ആ ചോദ്യം കേട്ടതും ലക്ഷ്മൺ വീണ്ടും ചിരിച്ചു പോയിരുന്നു. ഹേയ്, ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല ഋഷിൻ സാർ. ഏ, ഞങ്ങൾ? ഓഹോ, അപ്പോ ഒന്നും രണ്ട് ആളല്ല എന്ന് ഋഷി അതേ ഭാവത്തിൽ തന്നെ ചോദിച്ചു. അത് കാണേ ലക്ഷ്മൺ പൊട്ടിച്ചിരിച്ചു. ചിരിക്കുന്നോ? ദേ, മര്യാദയ്ക്ക് ചിരി നിർത്തി കാര്യം പറഞ്ഞ ലക്ഷ്മണ, ആരാത്? അവൻ വീണ്ടും ലക്ഷ്മണനോട് ചോദിച്ചു. ഓക്കെ, ആളെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കാണാലോ. But since you are dying to know who they are, ഞാൻ ക്ലൂ തരാം. നിങ്ങളെ പെട്ടെന്ന് കാണാതായപ്പോൾ എന്നെപ്പോലെ അന്വേഷിച്ചിറങ്ങിയ മൂന്ന് പേരാണ്. ആൻഡ് ഇന്ന് സാറിനെ ഹോട്ടലിൽ വെച്ച് കണ്ടെന്ന് പറഞ്ഞപ്പോൾ മൂന്നും നിലത്തൊന്നുമല്ല, അത്രയ്ക്കും ഹാപ്പിയായിരിക്കുക. ലക്ഷ്മൺ ആ പറഞ്ഞത് കേട്ട് ഋഷി ഒരു സെക്കൻഡ് തന്റെ ഓർമ്മകളിൽ തെളിഞ്ഞ മുഖങ്ങൾ ഓർത്തു. ആരെയൊക്കെ ഓർമ്മ വന്ന ഋഷി അത് ലക്ഷ്മണനോട് ചോദിക്കാനാഞ്ഞു. പക്ഷേ അപ്പോഴേക്കും അവന്റെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് കാറ് ഏതോ വലിയ ഒരു ബിൽഡിങ്ങിന് മുമ്പിലെ ഗേറ്റും കടന്നു നിന്നിരുന്നു. ഒലീവിയ ഇന്റർനാഷണൽ എന്ന് സ്വർണ്ണ നിറത്താൽ രേഖപ്പെടുത്തിയ ആ ഇരുപത് നിലയോളം വരുന്ന ബിൽഡിംഗ് കണ്ട് ഋഷി കണ്ണുമിഴിച്ച് മുമ്പിലേക്ക് നോക്കി. Olivia, was that her? ആശ്ചര്യഭാവത്തിൽ ഋഷി ചോദിച്ചു. അത് കേൾക്കെ ലക്ഷ്മൺ അവനോട് അതേ എന്ന് തലയാട്ടി.
എന്റെ ദൈവമേ! കാറിൽ നിന്നും വെളിയിലിറങ്ങിയ ഋഷിയുടെ ശബ്ദമായിരുന്നു അത്. അത്യധികം പ്രൗഢിയോടെ തനിക്ക് മുൻപിലായുള്ള ആ വലിയ ബിൽഡിംഗ് അവിശ്വസനീയതയോടെ നോക്കിക്കാണുകയായിരുന്നു അവൻ. ലക്ഷ്മൺ സാർ, നിങ്ങളെ ഒലിവിയ മാം മാഡത്തിന്റെ ഓഫീസിലേക്ക് വിളിക്കുന്നുണ്ട്. പെട്ടെന്നൊരു സ്റ്റാഫ് അവർക്കടുത്തേക്ക് നടന്നെടുത്ത് ലക്ഷ്മണനോട് പറഞ്ഞു. ആ, അപ്പൊ സാർ, ഞാൻ ദേ ഇപ്പ വരാം. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടാവുന്ന പല സ്കിൻ കെയർ പ്രോഡക്ട്സും ഇവിടെ ഉണ്ട്. ആളുടെ ടേസ്റ്റിനനുസരിച്ചുള്ളവ കണ്ടുപിടിക്കൂ. അത്രയും പറഞ്ഞ് തന്നെ നോക്കിയൊന്ന് സൈറ്റ് അടിച്ച് കാണിച്ച് ലക്ഷ്മൺ ആ സ്റ്റാഫിന്റെ കൂടെ അവിടെ നിന്നും പോയി. ലക്ഷ്മൺ പറഞ്ഞതും ഋഷി ചുറ്റും നോക്കി. ആ ഫ്ലോർ മുഴുവൻ ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കുമായി നീക്കിവെച്ചിരുന്നു. സെയിൽസിനായി ഒരുക്കിവെച്ച ബ്രാൻഡ് ആൻഡ് എക്സ്ക്ലൂസീവായ സ്കിൻ കെയർ പ്രൊഡക്ട്സ് നോക്കി ഋഷി നടന്നു. വാവ്! എല്ലാ പ്രോഡക്ട്സും അടുക്കിയ വൃത്തിയും ഭംഗി കണ്ട് ഋഷി അറിയാതെ തന്നെ പറഞ്ഞുപോയി. ഋഷിൻ? ഋഷി ആ പ്രോഡക്ട്സ് എല്ലാം വീക്ഷിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോഴാണ് പിന്നിൽ നിന്നും സംശയം നിറഞ്ഞ ആ സ്ത്രീ ശബ്ദം കേൾക്കുന്നത്. ആരാണെന്ന് മനസ്സിലാവാതെ ഋഷി തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ണും മിഴിച്ച് തന്നെ നോക്കുന്ന മീനാക്ഷിയായിരുന്നു കണ്ടത്. ഹേയ് മീനാക്ഷി, താനെന്താ ഇവിടെ? ചിരിയോടെ ഋഷി ചോദിച്ചു. പക്ഷേ അത് കേട്ട് മീനാക്ഷി ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ അവനെ നോക്കി അത്ഭുതത്തോടെ നിന്നു. അത് ഞാൻ തന്നോടല്ലേ ചോദിക്കേണ്ടത്? കാരണം എനിക്കിവിടെ വരാനുള്ള റൈറ്റ്സ് ഉണ്ട്, തനിക്കില്ല. മീനാക്ഷി വലിയ അഹങ്കാരത്തിൽ തന്നെ പറഞ്ഞു. അത് കേട്ട് കാര്യം മനസ്സിലാവാതെ ഋഷി നെറ്റി ചുളുക്കി. എനിക്കില്ലാത്ത തനിക്കുള്ള റൈറ്റ്സോ? അതെന്ത് റൈറ്റ്സ്? മീനാക്ഷിയെ നോക്കി ഋഷി ചോദിച്ചു. അതായത് ഇതെന്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന ഇടമാണ്. ഇവിടെ ഡിപ്പാർട്ട്മെന്റ് മാനേജരായിട്ട് അദ്ദേഹം ജോലി ചെയ്യുകയാണ്. ഓ അല്ലല്ല, ഇന്ന് അദ്ദേഹത്തിന് റീജിയണൽ മാനേജറെ പ്രൊമോഷൻ കിട്ടി. വലിയ അഹങ്കാരത്തിൽ തന്നെ മീനാക്ഷി പറഞ്ഞു. അത് കേട്ട് ചിരി വന്നെങ്കിലും ഋഷി അതെല്ലാം സമർത്ഥമായി മറച്ച് ഗൗരവത്തിൽ മീനാക്ഷിയെ നോക്കി. ഓ, അപ്പോ സ്നേഹം കാരണം ഹസ്ബൻഡിനെ കാണാൻ വന്നതാണോ താൻ? ഋഷിയുടെ ആ ചോദ്യം കേട്ട് മീനാക്ഷി അതേ എന്ന് തലയാട്ടി. അല്ലാതെ ഇവിടെയുള്ള ഈ പ്രോഡക്ട്സ് ഓസിന് അടിച്ചു മാറ്റാൻ വന്നതേ അല്ല, അല്ലേ? മീനാക്ഷിയുടെ തലയാട്ടൽ കണ്ടതും ഋഷി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. വാട്ട്? താൻ എന്ത് മാങ്ങാത്തൊലിയാ ഈ പറയണേ? ഋഷി പറഞ്ഞത് സത്യമാണെന്ന ബോധ്യം മീനാക്ഷിക്കുണ്ടായിരുന്നു. പക്ഷേ അത് സമ്മതിച്ചു കൊടുക്കാൻ അവൾക്ക് മനസ്സുണ്ടായിരുന്നില്ല. ഓ, അപ്പൊ ഈ കയ്യിലുള്ളതൊക്കെ മാങ്ങാത്തൊലിയാവും അല്ലേ? ഋഷി കുസൃതിയോടെ ചോദിച്ചു. അത് കേട്ടതും മീനാക്ഷി തന്റെ കയ്യിലുണ്ടായിരുന്ന സൗന്ദര്യവർദ്ധക ക്രീമുകൾ തന്റെ പിന്നിലേക്ക് ഒളിപ്പിച്ചു. അതിനുള്ളത് എന്റെ ഹസ്ബൻഡ് പേ ചെയ്തോളും. So you don't have to worry about it. എന്തിനാ നീ ചിരിക്കുന്നത്? അല്ല, നീ ഇവിടെ വന്നത് എന്തിനാ?
<laughs> എന്തിനെല്ലാവരും കൂടെ വരുന്നത്? അതേ കാര്യത്തിന് തന്നെ. ഓ, ശ്രീലക്ഷ്മിക്ക് വേണ്ടി ഷോപ്പ് ചെയ്യാൻ വന്നതാണോ? അല്ല, ഷോപ്പ് ചെയ്യാൻ കയ്യിലെന്തെങ്കിലും ചിക്കിലി അവശേഷിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊയ്ക്കോ ഋഷിൻ, അല്ലെങ്കിൽ ഇവിടത്തെ സെക്യൂരിറ്റി നിന്നെ തൂക്കിയെടുത്ത് വെളിയിൽ കളയും. അയ്യോ, എന്നെ വെളിയിലാക്കുന്നതോർത്ത് താനെന്തിനാ ഇത്രയും ടെൻഷനാവുന്നത്? പുഞ്ചിരിയോടെയായിരുന്നു ഋഷിയുടെ ആ ചോദ്യം. തന്നെ വെളിയിലാക്കുന്നതിന് എനിക്കെന്ത്? ഒന്നുമില്ല. പക്ഷേ ഇതെല്ലാം ശ്രീലക്ഷ്മി അറിഞ്ഞാലുള്ള അവളുടെ സങ്കടം ഓർത്ത് പറഞ്ഞു പോയതാ. സോ അവളെ ഓർത്തെങ്കിലും ക്യാഷ് ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇറങ്ങിക്കോളൂ. ഹും, എന്റെ കയ്യിൽ ക്യാഷ് ഇല്ലെന്ന് നീ ഒരു തവണ പറഞ്ഞപ്പോ ഞാൻ കാണിച്ചു തന്നത് നീ ഓർക്കുന്നില്ലേ മീനാക്ഷി? ഇനിയും എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങനെ ക്യാഷിനെ പറ്റി പറയുന്നത് താൻ? ഓ, അത് തന്നെ എവിടെ നിന്ന് കട്ടും മോട്ടിച്ചും കൊണ്ട് വന്നാണെന്ന് ആർക്കറിയാം. എന്നിട്ടിപ്പോ പൈസയുടെ കാര്യം പറയരുത് പോലും. മീനാക്ഷി ദേഷ്യത്തിൽ പിറുപിറുത്തു. മീനാക്ഷി, നീ ഇത്രയും കടന്നു നിഗളിക്കാൻ നിന്റെ ഹസ്ബൻഡ് ഇവിടുത്തെ റീജിയണൽ മാനേജറല്ലേ? അല്ലാതെ ഈ കമ്പനിയുടെ മുഴുവൻ സിഇഒ ഒന്നുമല്ലല്ലോ. ഋഷിയുടെ ആ ചോദ്യം കേട്ടതും മീനാക്ഷിയുടെ മുഖം വലിഞ്ഞു മുറുകി. അദ്ദേഹം അറ്റ്ലീസ്റ്റ് അങ്ങനെയാണെന്ന് വിചാരിക്കാം, പക്ഷേ who the hell are you? ദേഷ്യം വിട്ടുമാറാത്ത സ്വരത്തിൽ മീനാക്ഷി പറഞ്ഞത് കേട്ട് അവളെ ഒന്ന് കളിയാക്കണമെന്ന് ഋഷി മനസ്സിൽ ഉറപ്പിച്ചു. ഓ, അപ്പോ ഞാൻ ഇവിടുത്തെ ആരും അല്ലാത്തതാണോ തന്റെ പ്രശ്നം? അല്ലായിരുന്നെങ്കിൽ താൻ ഈ ചുമ്മാ കിടന്ന് ബ്ലഡ് ഹീറ്റാക്കുന്ന സ്വഭാവം നിർത്തി എന്നോട് ചില്ലായി ബിഹേവ് ചെയ്തേനേലേ? മീനാക്ഷിയെ നോക്കി ഋഷി ചോദിച്ചു. അത് കേട്ടുകൊണ്ടായിരുന്നു അവളുടെ ഹസ്ബൻഡ് വിഷ്ണു അങ്ങോട്ട് വരുന്നത്. ഹേയ്, എന്താ എന്താ ഇവിടെ പ്രശ്നം? മീനു, are you okay? മീനാക്ഷിക്കടുത്തെത്തി അയാൾ തിരക്കിയതും കരയുന്ന ഭാവത്തിൽ, ഏട്ടാ, ഇയാൾ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്നു, ഋഷിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് വിഷ്ണു കണ്ണുരുട്ടിക്കൊണ്ട് ഋഷിയെ ഒന്ന് അടിമുടി നോക്കി. അതിന് ഏതാ ഇവൻ? നിനക്കെങ്ങനെ ഇവനെ അറിയാവുന്നത്? ഗൗരവഭാവത്തിൽ വിഷ്ണു ചോദിച്ചു. എന്റെ ഫ്രണ്ട് ശ്രീലക്ഷ്മിയുടെ ആ ജോബ്ലെസ് ഹസ്ബൻഡാണ് വിഷ്ണു ഏട്ടാ. അവളെ ഉപദ്രവിക്കുന്നത് പോരാഞ്ഞാ ഇപ്പൊ എന്നെയും വെറുപ്പിക്കുന്നത്. അവളത് പറഞ്ഞു നിർത്തേണ്ട താമസം വിഷ്ണുവിന്റെ ഉള്ളിൽ ഋഷിയോട് കാരണമേതുമില്ലാതെ ദേഷ്യം ഉടലെടുത്തിരുന്നു. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതമായിരുന്നു വിഷ്ണുവിൻ്റേത്. അതെ, വിഷ്ണു തന്റെ ദേഷ്യം നിയന്ത്രിക്കാനാവാതെ മുൻപിലേക്ക് വന്ന് ഋഷിയുടെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു, ഏയ്, what the hell are you doing? പെട്ടെന്ന് പിന്നിൽ നിന്നും ലക്ഷ്മണന്റെ ശബ്ദമുയർന്നു. അത് കേട്ട് ഋഷിയുടെ കോളറിൽ കുത്തിപ്പിടിച്ചത് വിടാതെ തന്നെ വിഷ്ണു അയാളെ തിരിഞ്ഞു നോക്കി. ലക്ഷ്മൺ സാർ, എന്ത് പോക്കൃത്തവാ താന് ചെയ്യുന്നത്? കോളറിൽ നിന്ന് കൈയെടുക്ക്. അവർക്കടുത്തെത്തി വിഷ്ണുവിന്റെ കൈ ഋഷിയുടെ കോളറിൽ നിന്നും വേർപെടുത്തി ലക്ഷ്മൺ. സർ, ഇയാൾ എന്നെ അപമാനിച്ചു. അതിന് താനാരാ? ദേഷ്യം നിറഞ്ഞതായിരുന്നു ലക്ഷ്മണന്റെ സ്വരം. ഞാൻ ഇവിടുത്തെ റീജിയണൽ മാനേജർ വിഷ്ണു വിശ്വനാഥാണ് സർ. വിഷ്ണു തെല്ലൊരു അഭിമാനത്തോടെ പറഞ്ഞു. From now on it's no more. Vishnu, എത്രയും പെട്ടെന്ന് റിസൈൻ ലെറ്റർ എഴുതി തരാനുള്ള പരിപാടി നോക്കിക്കോളൂ. ഒലീവിയയുടെ ശബ്ദം അവിടെ മുഴുവൻ മുഴങ്ങി. വിഷ്ണുവും മീനാക്ഷിയും അവിടേക്ക് നടന്നു വരുന്ന ഒലീവിയയെ പകപ്പോടെ നോക്കി.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket F M app, link in description.